ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല സ്പൈസി ആയിട്ടുള്ള കൊഞ്ചു മസാല തയ്യാറാക്കിയെടുക്കാം. തട്ടുകട സ്പെഷ്യൽ കൊഞ്ചു മസാലയാണ് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിനു വേണ്ടി ഒരു കപ്പ് കൊഞ്ച് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്, ഒന്നര ടേബിൾ സ്പൂണോളം മുളക് പൊടി എന്നിവ ആഡ് ചെയ്യാം. നമുക്കിത് ഒരു സ്പൂൺ ഉപയോഗിച്ച് നല്ലവണ്ണം ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ മസാല നമ്മുടെ കൊഞ്ചിൽ നല്ലവണ്ണം പിടിക്കുന്നതുവരെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇത് ഏകദേശം ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഫ്രൈ പാൻ നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ഓയിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചാൽ മതി. നമുക്കിതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കൊഞ്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇടയ്ക്കൊന്ന് നമുക്കിത് ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് ഫ്രൈ ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ചെമ്മീൻ നല്ലവണ്ണം വെന്ത് കിട്ടില്ല. ഇടയ്ക്കൊന്ന് നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കൊഞ്ച് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കിതിന് വേണ്ട മസാല തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു ഫ്രൈ പാൻ ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് മൂന്ന് വലിയ സവാള ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള കറിവേപ്പില, നാല് പച്ചമുളക് നീളത്തിലരിഞ്ഞത്, ഒരു പീസ് ഇഞ്ചി കൊത്തിയത്, നാലല്ലി വെളുത്തുള്ളി എന്നിവയാണ്. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി എന്നിവ കൂടി ആഡ് ചെയ്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സവാള നല്ല ട്രാൻസ്പാരൻ്റായി വരുന്നതുവരെ നമുക്കിത് വഴറ്റിയെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ സവാള നല്ലവണ്ണം കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു തക്കാളി നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇതും കൂടി നമുക്കൊന്ന് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ തക്കാളി ഏകദേശം ഒന്ന് ഉടഞ്ഞു വരുന്ന പാകമാവുന്നതുവരെ നമുക്കിത് വഴറ്റിക്കൊണ്ടേയിരിക്കാം. ഇപ്പോൾ നമ്മുടെ തക്കാളി ഏകദേശം ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കൊഞ്ച് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്ക് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ മസാല നമ്മുടെ കൊഞ്ചിൽ നല്ലവണ്ണം പിടിക്കുന്നവരെ നമുക്കിത് വഴറ്റിയെടുക്കണം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് മുതൽ ഏഴ് മിനിറ്റ് വരെ നമുക്കിത് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ സ്പൈസി കൊഞ്ചു മസാല തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടോടെ കൂടി ചപ്പാത്തിയുടെ കൂടെയോ നമ്മുടെ പത്തിരിയുടെ കൂടെയോ റൈസിൻ്റെ കൂടെയോ എല്ലാം സെർവ് ചെയ്യാം. Thank you.